എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മളടുത്ത് ചോദിക്കുന്ന സംശയമാണ്, അതായത് ഈ റെക്ടിഫൈഡ് ആൻസർ കീ എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ്, ആഹ് അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് മാർക്ക് കിട്ടുമോ എന്നതിനെ പറ്റി പല കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. റെക്ടിഫൈഡ് ആൻസർ കീ എന്ന് പറയുമ്പോൾ നമ്മൾ അവസാനമായിട്ട് വന്ന താൽക്കാലിക ഉത്തര സൂചിക പോലെ വിശദമായിട്ട്, അതായത് ഒന്ന് മുതൽ നൂറ്റമ്പത് ചോദ്യങ്ങളുടെ ഉത്തരം കൊടുക്കത്തില്ല. കാരണം ആഹ് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ തെറ്റെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ച് അവരത് പരിശോധിച്ച് അതിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങൾ മാത്രമാണ് അതിനകത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഏതെങ്കിലും തെറ്റായ ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ടായിരുന്നെങ്കിൽ, ചോദ്യം കറക്റ്റാണ് പക്ഷേ ഓപ്ഷനുകൾ ഈ താൽക്കാലിക ഉത്തര സൂചികയിൽ ഉത്തരം തെറ്റായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ ഓപ്ഷൻ എ ആണ് കൊടുത്തിരുന്നെങ്കിൽ ആ, ഉത്തരം കറക്റ്റ് ഓപ്ഷൻ സി ആണെങ്കിൽ അങ്ങനത്തുള്ള കാര്യങ്ങളാണ് അതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. അതായിട്ടുള്ള ചെ- തെറ്റായിട്ടുള്ള ചോദ്യങ്ങളും അതുപോലെ തിരുത്തപ്പെട്ട ആ, ഉത്തരങ്ങളുമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു റെക്ടിഫൈഡ് ആൻസർ കീയിൽ കൊടുക്കുന്നത്. അങ്ങനെ ആ, തെറ്റായിട്ടുള്ള ആ, ചോദ്യങ്ങൾ റെക്ടിഫൈഡ് ആൻസർ കീ നാല് കാറ്റഗറിയിലും ആ, കൊടുത്തിട്ടുണ്ടെങ്കിൽ, അത് ഇല്ലെങ്കിൽ ആ ചോദ്യം ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ, തീർച്ചയായിട്ടും അതിന്റെ മാർക്ക് നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. അതായത് ഇപ്പം രണ്ട് കാറ്റഗറി വണ്ണിൽ രണ്ട് ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ട് മാർക്ക് കിട്ടും. അതുപോലെ കാറ്റഗറി മൂന്നിൽ നാലെണ്ണം ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ നാല് മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ആ, കൂടി ആ, കൂടിപ്പോയ ഏറ്റവും കൂടുതലും അഞ്ച് ചോദ്യങ്ങൾ വരെ ഒഴിവാക്കപ്പെട്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ റെക്ടിഫൈഡ് ആൻസർ എന്ന് പറയുമ്പോൾ വിശാലമായിട്ടുള്ളതല്ല, തെറ്റായിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയുണ്ട്, ഒഴിവാക്കപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയുണ്ട്, അതാണ് ആ, അവരതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നത്.